നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പി വി അൻവർ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് നേരത്തെ നിശ്ചയിച്ചതല്ല. പ്രതിപക്ഷ നേതാവ് വാതിലടച്ചു എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്.
വാതിലടച്ചു എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ നമ്മളെങ്ങോട്ടാ പോവുക?
തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായുള്ള നോമിനേഷൻ തള്ളിയത് സാങ്കേതിക തകരാർ മൂലമാണെന്നും അൻവർ വ്യക്തമാക്കി.
വീണ്ടും ആഫ്രിക്കയ്ക്ക് നീ പോയിക്കോന്നാണ് അതിന്റെ പച്ച malayalam. അതിന്റെ പച്ച malayalam അതാണല്ലോ. ഞാൻ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു, കാല് പിടിക്കാനുള്ളത് കാല് മുഴുവൻ പിടിച്ചു. യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ എല്ലാവരും ഈ കാര്യത്തിൽ പറഞ്ഞാട്ട് ഈ ഞാൻ മത്സരത്തിനില്ല, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ മത്സരിച്ച് മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാതിലടച്ച് വീട്ടിലിരിക്കുമ്പോ മൂപ്പര് വന്നിട്ട് രണ്ടാമത്തെ വാതിലത് അടക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? എന്നെ എന്നെ തീർത്തുന്നല്ലേ. പിന്നെ എനിക്ക് എന്റെ ജനങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങാന്നല്ലാതെ മുപ്പത്തൊന്നാം തീയതി അല്ലേ നമ്മൾ കൊടുത്ത എല്ലാ പ്രിന്റിങ് സാധനങ്ങളും മിനിയാന്ന് തീരുമാനമായപ്പോ നമ്മളെന്താ പറയാ, വോട്ടഭ്യർത്ഥനയും ബാക്കിയൊക്കെ എല്ലാം പ്രിന്റ് ചെയ്ത് എന്താ പറയുക, ഇന്ന് രാവിലെ അവർ ഡെലിവറി ചെയ്യണ്ട, മുഴുവൻ പോയി ആ പൈസ. സെവന്റി ഫൈവ് വോട്ടിന് അവിടെ പി വി അൻവർ വിജയിച്ച് കയറും. എഴുപത്തയ്യായിരം വോട്ട് അൻവർ പിടിക്കും. അത് അൻവറിന്റെ വോട്ടല്ല, ജനങ്ങളെ വോട്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും രൂക്ഷ വിമർശനങ്ങളാണ് നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ ഉന്നയിച്ചത്.